ഞങ്ങളുടെ കണ്ണുകളെ ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ? ദയവ് ചെയ്ത് പറയൂ ശ്രീജുൻ എന്നുള്ള ക്യാപ്ഷനുകളും വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അതുതന്നെയാണ്. ശ്രീജുൻ എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളെ പോലെ കാണുന്നവർ ഇരുവരും പ്രണയത്തിലാണെന്ന് പോലും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന ചിത്രത്തിൽ ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് എല്ലാവരും പറയുന്നത്. ബ്ലാക്ക് കോട്ടും സൂട്ടും അണിഞ്ഞ് അർജുൻ നിൽക്കുമ്പോൾ വെളുത്ത സാരിയിൽ അതീവ സുന്ദരിയായി ശ്രീതു നിൽക്കുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്ന ചിത്രം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ കഴിഞ്ഞപ്പോൾ മത്സരാർത്ഥികളായ അർജുനും ശ്രീതുവും ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം ഇരുവരും പ്രണയത്തിലാണോ എന്നതായിരുന്നു. എന്നാൽ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലല്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. ഇങ്ങനെയാണ് അർജുനും ശ്രീതുവും പറയാറുള്ളത്. എന്നാൽ അത് കഴിഞ്ഞുള്ള ഓരോ ഫോട്ടോയും വീഡിയോയും പ്രേക്ഷകർ എണ്ണി നോക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് വന്ന ഫോട്ടോ പ്രേക്ഷകരെല്ലാവരെയും ഞെട്ടിച്ചു. ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന കാര്യം ഉറപ്പാണ്. അതാണ് ഇവർ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. നല്ല സൗഹൃദം മാത്രമാണെന്ന് പറഞ്ഞതിന് ശേഷം ഇരുവരും റൂമേഴ്സിനൊക്കെ തന്നെ തലയാട്ടുകയാണ്. ഇരുവരും വിവാഹം കഴിക്കാൻ സമ്മതിച്ചുവെന്നും ഇരു വീട്ടുകാരും സമ്മതിച്ചതിനെ തുടർന്ന് തന്നെ ഇവർ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഞങ്ങളുടെ കോംബോ പുറത്തുള്ളവർ വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ശ്രീജുൻ എന്ന പേരിൽ ആളുകൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. ഞാനും അർജുനും നല്ല കൂട്ടുകെട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല. വെറും സുഹൃത്തുക്കൾ മാത്രം. പുറത്തെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അകത്തും പെരുമാറിയത്. ഇങ്ങനെയാണ് മുൻപ് ശ്രീതു പറഞ്ഞത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നും തന്റെ ആപ്സ് ആൻഡ് ഔട്ട്സിലൂടെ തനിക്ക് കൂടെ ഉണ്ടായിരുന്ന ആൾ ശ്രീതുവാണെന്നും അർജുൻ പറഞ്ഞിരുന്നു. ശ്രീജുൻ കോമ്പോ പുറത്തെത്തിയാൽ യാഥാർത്ഥ്യമാകുമോ എന്നായിരിക്കും ഇരുവരുടെ ആരാധകർ നേരിട്ട് കൊണ്ടിരുന്ന ഏറ്റവും വലിയ ചോദ്യം. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരായാൽ അത് കിടിലൻ ജോഡിയാകുമെന്ന കമന്റുകളൊക്കെ ഇരുവരുടെയും ഒന്നിച്ചുള്ള വീഡിയോകൾക്ക് താഴെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഏറ്റവും പുതിയ വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നു. ഒരു പരസ്യ ഷൂട്ടാണ് താരങ്ങൾ പങ്കിട്ടത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ശ്രീജുൻ ആരാധകരുടെ കമന്റുകളാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇത് സ്വപ്നമാണോ? അങ്ങനെ ശ്രീജുൻ ഫാൻസ് കാത്തിരിപ്പിന് വിരാമം. നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ നല്ല രസമുണ്ട്. ഇത് ശരിക്കും നടക്കണേയെന്നും ദൈവത്തിന്റെ പ്ലാനാണിതെന്നും ഇത് യാഥാർത്ഥ്യമല്ല എന്ന് വിശ്വസിക്കാൻ പോലും തനിക്കാകുന്നില്ല എന്നും പറയുന്നു. ഇത് റിഹേഴ്സലാണ് കരുതിക്കൂട്ടി ഇങ്ങനെ പോകുന്ന കമന്റുകൾ. കമന്റുകൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതിനകത്ത് വെച്ചും ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ അവിടെ വെച്ചൊന്നുമില്ലായിരുന്നു. ശ്രീതുവിന്റെ അമ്മ വന്നപ്പോഴേക്കും ഇങ്ങനെ അർജുനോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ കുടുംബത്തിലുള്ളവർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ടാവുമെന്ന് കരുതി. എന്നാൽ അത് കുറച്ചധികം പേർ കാണുന്ന ടി വി ഷോയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതാണ് പിന്നീട് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ശ്രീതുവിനോടും അർജുനോടും സംസാരിക്കാൻ തന്നെ നിൽക്കുകയാണ്. ശ്രീതുവും അർജുൻ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. അതിനർത്ഥം തന്നെ വിവാഹം ഉടൻ ഉണ്ടാകും എന്നാണ്. പ്രേക്ഷകരോട് മറച്ചു വയ്ക്കാനാകാത്തത് കൊണ്ട് കള്ളവും പറയുന്നില്ല, മറുപടിയും പറയുന്നില്ല. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.